അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുന്ന ഒരു വാഴ പോലെ നിൽക്കുന്ന ആളെ ഒരിക്കലും ടാർഗറ്റ് ചെയ്യില്ല. നമ്മൾ എന്തെങ്കിലും പ്രതികരിക്കുന്ന പോലെ ടാർഗറ്റ് ചെയ്യുള്ളൂ. എനിക്ക്
ആയിട്ട് ടാർഗറ്റ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ടാർഗറ്റ് ചെയ്യണമല്ലോ.
ചെയ്യും.
നല്ല നല്ല എതിരാളികളെ കൂടെ ഉണ്ടെങ്കിൽ നമുക്കൊരു ടാർഗറ്റ് വരും. Because I am doing something bro, അതുകൊണ്ടല്ല നമ്മളെ ടാർഗറ്റ് ചെയ്യുന്നത്. അതൊന്ന് മനസ്സിലാക്കുക. ഒരു ആർട്ടിസ്റ്റ് വിവാദത്തിലാവുന്നെങ്കിൽ അദ്ദേഹം എന്തെങ്കിലും ചെയ്യുന്നതുകൊണ്ടാണ്. അല്ലാതെ ഞാൻ വീട്ടിൽ വെറുതെ ഇങ്ങനെ കുത്തിരിക്കുന്ന ആളാണെങ്കിൽ നമുക്ക് വിവാദങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മളെന്തെങ്കിലും ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ ഒരിക്കലും വിവാദങ്ങൾ വരില്ല. വീട്ടിലിരിക്കുന്ന ആളല്ലോ. ഞാൻ എന്ത് പ്രതികരിക്കാനേ ഉള്ളൂ. നമ്മൾ ലൈഫിൽ നല്ല നല്ല സമയം ഉണ്ടാവും, മോശം സമയം ഉണ്ടാവും. നല്ല സമയം വരുമ്പോൾ നമ്മൾ സംസാരിക്കുക, മോശം സമയം വരുമ്പോൾ മിണ്ടാതിരിക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ കൂടുതൽ സംസാരിച്ചിട്ട് മോശം സമയം നമ്മൾ കൂടുതൽ കൂടുതൽ സമയം കൂടേണ്ട ആവശ്യമില്ല. നല്ല സമയം വരും, മോശം സമയം കടന്നു പോകും, അത്രേ ഉള്ളൂ. എനിക്ക് വേറെ ഒന്നും പറയാനില്ല. കാര്യം ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരും, അതെല്ലാം നമ്മൾ തരണം ചെയ്ത് മുന്നോട്ട് പോകാമെന്നാണ് ഒരു മനുഷ്യന് വേണ്ടത്. അല്ലാതെ ആ ഒരു സമയത്തിന് വീണ്ടും വീണ്ടും നമ്മളിങ്ങനെ എനിക്ക് ഒന്നിനോടും പ്രതികരിക്കേണ്ട ആവശ്യമില്ല. കാര്യം ഞാൻ കുറേ ഇൻ്റർവ്യൂസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൽ പിന്നെ ഇവിടെ പിന്നെ ഞാൻ ഇവിടെ വന്നിത് പറയുമ്പോൾ ഞാൻ ഇതിന് വേണ്ടി ഇവിടെ വന്നാന്ന് പറയും. ആക്ച്വലി എനിക്കെന്താ പറയുക, ഞാൻ പറയും നല്ല സമയം വരും, മോശം സമയത്ത് നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കാം, നല്ല സമയത്ത് ഹാപ്പി ആയിട്ടിരിക്കാം. പിന്നെ ഞാൻ എന്ത് പ്രശ്നം വന്നാലും ചിരിച്ചുകൊണ്ട് ഫേസ് ചെയ്യുന്ന ഒരാളാണ്. എന്ത് പ്രശ്നം വന്നാലും, അതിപ്പോൾ ചീത്തയാണെങ്കിലും നല്ലതാണെങ്കിലും ഞാൻ ഫേസ് ചെയ്ത് ചിരിച്ചിട്ടുണ്ടായിരിക്കും. അത് നിങ്ങൾക്കറിയാലോ, നിങ്ങൾ മീഡിയ കണ്ടല്ലേ, ഞാൻ എല്ലാം ചിരിച്ചുകൊണ്ട് എടുക്കാറുള്ളൂ. കാര്യം ലൈഫിൽ ഞാൻ പറഞ്ഞില്ല, എന്തെങ്കിലും ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് നല്ലതും ചീത്തയും വരുന്നത്. ദൈവം അങ്ങനെയല്ലോ, നമ്മുടെ ലൈഫിൽ എല്ലാ മനുഷ്യന്മാരും നല്ലതുണ്ടാവും, ചീത്ത ഉണ്ടാവും. കല്ല് വലിയ I don't care bro anyone. പിന്നെ ആര്
കണ്ടിന്യൂസ് ആയിട്ട് ടാർഗറ്റ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ടാർഗറ്റ് ചെയ്യണമല്ലോ.
ചെയ്യും.
നല്ല നല്ല എതിരാളികളെ കൂടെ ഉണ്ടെങ്കിൽ നമുക്കൊരു ടാർഗറ്റ് വരും. Because I am doing something bro, അതുകൊണ്ടല്ല നമ്മളെ ടാർഗറ്റ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞ, ഞാൻ എപ്പോഴും പറഞ്ഞു, നമ്മളൊന്നും ചെയ്യാതെ മിണ്ടാതിരിക്കുന്ന മ്യൂട്ടായിട്ട് അല്ലെങ്കിൽ ഒരു ഇങ്ങനെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുന്ന ഒരു വാഴ പോലെ നിൽക്കുന്ന ആളെ ഒരിക്കലും ടാർഗറ്റ് ചെയ്യില്ല. നമ്മളെന്തെങ്കിലും പ്രതികരിക്കുന്ന പോലെ ടാർഗറ്റ് ചെയ്യുള്ളൂ. എനിക്ക് നല്ലതാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യും, നല്ലതാണെന്ന കാര്യങ്ങൾ ഞാൻ പറയും. മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ എൻ്റെ നല്ലതും അല്ലെങ്കിൽ എൻ്റെ ചീത്തയും അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ സോപ്പിട്ട് ജീവിക്കാനൊന്നുമില്ല. ഞാൻ എന്താണ് അത് തന്നെ ഇനി അങ്ങോട്ടും ഇനി എന്ത് പ്രശ്നം വന്നാലും I don't care anyone. ഞാനത് ഒറ്റയ്ക്ക് ഫേസ് ചെയ്യും. ഞാൻ എൻ്റെ കുടുംബവും എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരും ആയിരിക്കും അത് ഫേസ് ചെയ്യുന്നത്, അല്ല വേറെ ആരും ഉണ്ടാവില്ല. ഞാനത് മനസ്സിലാക്കിയാണ്. ഞാൻ നല്ലതിൽ നിന്ന് ചീത്തയിലും ചീത്തയിൽ നിന്ന് നല്ലതിലും വന്ന ഒരാളാണ്. അപ്പ് ആൻഡ് ഡൗൺ എൻ്റെ ലൈഫിൽ ഒരുപാട് വട്ടം ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആരാണ് നമ്മുടെ കൂടെ ഉണ്ടാവും, ആര് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നതൊക്കെ എനിക്കറിയാം. ഞാൻ കണ്ണുകൊണ്ട് ഇതെല്ലാം ഫേസ് ചെയ്യുന്ന ആളാണ്. എന്ത് വന്നാലും ഫേസ് ചെയ്യും. Thanks കേട്ടോ, സന്തോഷം.
Okay bro, thank you.
Thank you.
ചോദിച്ചില്ലെങ്കിൽ എനിക്ക് സമാധാനം.